ഇത് നാം ഉറങ്ങാനുള്ള സീസൺ അല്ല. വചനം പറയുകയാണ്, ഉറങ്ങുന്നവനെ ഉണർന്ന മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്ക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കുമെന്ന് ചൊല്ലുന്നു. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ അത് നിന്റെ മേലോ യഹോവ ഉദിക്കും. അങ്ങനെയെങ്കിൽ ദൈവസഭയെ നാം എഴുന്നേറ്റ് പ്രകാശിക്കേണ്ട ഒരു കാലഘട്ടത്തിന്റെ നടുവിലാണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. യേശു കർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ എന്താ അത് അർത്ഥമാക്കുന്നത്? അതിൻ്റെ യാഥാർത്ഥ്യം, അത് സാഹചര്യങ്ങളെ കണ്ട് ഉണരണം. നാം ആയിരിക്കുന്ന ആത്മീക ഗോളത്തിന്റെ അവസ്ഥയെ കണ്ടുണരണം, ആത്മീക നിലവാരത്തെ കണ്ടുണരണം, പ്രാർത്ഥനയിൽ ഉണരണം. അങ്ങനെ നാം ഉണർന്നാൽ അത് പിശാചിന്റെ കോട്ടകൾ തകരും, അത് ആത്മാക്കൾ വിടുവിക്കപ്പെടും. ദൈവപ്രവൃത്തി നമ്മുടെ ഭവനത്തിൻ്റെ അകത്ത്, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടുവാനായിട്ടിടയായി തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അതേ പ്രാർത്ഥനയ്ക്കകത്തൊന്ന് ഉണരാൻ, അതേ പ്രാർത്ഥനയ്ക്കകത്ത് പ്രാർത്ഥനാ പോരാളികളായി ഒന്ന് നിൽക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്.